വിഴിഞ്ഞം തുറമുഖോദ്ഘാടന വേദിയിൽ മന്ത്രി വി എൻ വാസവന്റെ പ്രസംഗത്തിലെ അദാനി പുകഴ്ത്തൽ ആയുധമാക്കി നരേന്ദ്ര മോദി. ഇടത് സർക്കാർ സ്വകാര്യ പങ്കാളിത്തത്തെ പിന്തുണയ്ക്കുന്നത് നല്ല കാര്യമെന്ന് മോദി പ്രസംഗത്തിൽ കൂട്ടിച്ചേർത്തു. രാഹുൽ ഗാന്ധിയെ കുത്തി അദാനിയെ പുകഴ്ത്തിയായിരുന്നു പ്രധാനമന്ത്രിയുടെ പ്രസംഗം.
I heartily welcome respected Gautam Adani, our partner. Welcome on behalf of the reception committee.
തുറമുഖ പദ്ധതിയുടെ മുൻനിര പങ്കാളിയായ അദാനിയെ പുകഴ്ത്തിയായിരുന്നു മന്ത്രി വി എൻ വാസവന്റെ സ്വാഗത പ്രസംഗം. പ്രസംഗത്തിലെ പ്രസക്ത ഭാഗങ്ങൾ ആയുധമാക്കി LDF സർക്കാരിന് മറുപടി നൽകാൻ പ്രധാനമന്ത്രിയും അമാന്തിച്ചില്ല. ഇടത് സർക്കാർ സ്വകാര്യ പങ്കാളിത്തത്തെ പിന്തുണയ്ക്കുന്നത് നല്ല കാര്യം. കമ്മ്യൂണിസ്റ്റ് മന്ത്രി അദാനി തങ്ങളുടെ പങ്കാളിയാണെന്ന് പറയുന്നത് തന്നെയാണ് മാറ്റമെന്നും മോദി കൂട്ടിച്ചേർത്തു.
जब हमारे पोर्ट मिनिस्टर अपना भाषण दे रहे थे तो उन्होंने कहा, अदानी का उल्लेख करते हुए उन्होंने कहा कि हमारी सरकार के पार्टनर, एक कम्युनिस्ट गवर्नमेंट का मंत्री बोल रहा है प्राइवेट सेक्टर के लिए कि हमारी सरकार का पार्टनर, ये बदलता हुआ भारत है।
സമാനമായി അദാനിയെ പുകഴ്ത്തിയ മോദി രാഹുൽ ഗാന്ധിയെ പരിഹസിക്കാനും വേദി ഉപയോഗിച്ചു. വിഴിഞ്ഞം ഇന്ത്യ സഖ്യത്തിലെ പലരുടെയും ഉറക്കം കെടുത്തുമെന്നായിരുന്നു പ്രധാനമന്ത്രിയുടെ പരിഹാസം.
हमारे मुख्यमंत्री जी से भी मैं कहना चाहूंगा, आप तो इंडिया अलायंस के बहुत बड़े मजबूत पिलर है, यहां शशि थरूर भी बैठे हैं और आज का ये इवेंट कई लोगों की नींद हराम कर देगा।
അതേസമയം മോദിയുടെ വിമർശനവും പദ്ധതിയുടെ പിതൃത്വം ഏറ്റെടുത്തുള്ള മുഖ്യമന്ത്രിയുടെ പ്രസംഗവും പ്രതിപക്ഷ നേതാവിന്റെ അസാന്നിധ്യവും കമ്മീഷനിങ്ങിന് ശേഷവും തുറമുഖത്തെ ചൊല്ലിയുള്ള വിമർശനങ്ങളെ സജീവമാക്കും. Kerala Vision News, Thiruvananthapuram.